കട്ടപ്പന നഗരത്തിൽ വൃത്തിഹീനമായതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായ ഭക്ഷണങ്ങൾ വിളമ്പുന്ന ഹോട്ടലുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാത്ത നഗരസഭയുടെ നിലപാടിനെതിരെ സിപിഎം ബുധനാഴ്ച മാർച്ചും ധർണയും സംഘടിപ്പിക്കും. ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണം വിളമ്പുന്നവരിൽ നിന്നും പണം പറ്റി ഒത്താശ ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നത്. നിയമലംഘനങ്ങൾ നടത്തുന്ന ഹോട്ടലുകളിൽ പിഴ ഈടാക്കുമെങ്കിലും പിറ്റേ ദിവസം അത് തുറന്നു പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നതെന്നും C P M Kattappana area secretary V R Saji പറഞ്ഞു.
കട്ടപ്പന നഗരസഭയ്ക്കകത്തുള്ള ഹോട്ടലുകളിൽ തുടർച്ചയായി വൃത്തിഹീനമായ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നഗരസഭയ്ക്കകത്തുള്ള പല സ്ഥാപനങ്ങളും സമയബന്ധിതമായി പരിശോധന നടത്താതെ ഇത്തരം ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന നടപടികളാണ് മുനിസിപ്പാലിറ്റിക്കകത്തുള്ള മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ അടക്കമുള്ള ആളുകളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്ന സമീപനം. ഇപ്പോൾ അടുത്ത ദിവസ ദിവസങ്ങളിലായി തുടർച്ചയായിട്ട് ഭക്ഷണത്തിനകത്ത്, ഇപ്പോൾ ഇന്നലെ ഒരു ഹോട്ടലിൽ നിന്നും പുഴുവിനെ കണ്ടുവെന്നാണ് വിവരം ലഭിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഭക്ഷണത്തിനകത്ത് വലിയ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാധനങ്ങൾ വന്നിട്ടും നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം ഇവരിൽ നിന്നെല്ലാം പണം പറ്റിക്കൊണ്ട് ഇക്കാര്യത്തിൽ നിയമപരമായ ശക്തമായ നടപടി സ്വീകാ- സ്വീകരിക്കാതെ പോകണം. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരു സംഭവം ഉണ്ടായാൽ അതടച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് തുറക്കുന്നതിന് പകരം പിറ്റേ ദിവസം തുറക്കാൻ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുക. അതുകൊണ്ട് ഇത് തുടരുകയാണ്. ഇതിനെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നാളെ രാവിലെ പത്ത് മണിക്ക് മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ ശക്തമായ ഒരു പ്രതിഷേധ സമരം നടത്തുവാൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത്തരം നടപടിയിൽ പാർട്ടിയുടെ ശക്തമായ പ്രതിഷേധം ആ, അറിയിക്കുകയാണ്. ഈ നടപടി തുടർന്നാൽ മുനിസിപ്പാലിറ്റിക്കെതിരെ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾക്ക് സി പി എം നേതൃത്വം കൊടുക്കും.